Retro classic motor cycle സെഗ്മെന്റിൽ റോയൽ എൻഫീൽഡിന്റെ ശക്തരായ എതിരാളികളാണ് ക്ലാസിക് ലെജൻഡ്സ്. പുത്തൻ ബൈക്കുകൾ പുറത്തിറക്കി യുവാക്കൾക്കിടയിൽ ട്രെൻഡായി മാറിയിരിക്കുകയാണ് കമ്പനി. ഇപ്പോഴിതാ തങ്ങളുടെ മുന്നൂറ്റി അൻപത് സി സി സെഗ്മെന്റ് കൂടുതൽ ആകർഷകമാക്കാനുള്ള നീക്കങ്ങളാണ് ജാവ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ജാവ ഫോർട്ടി ടു മോട്ടോർ സൈക്കിളിന്റെ പുത്തൻ മോഡലിനെ പുറത്തിറക്കിയിരിക്കുകയാണ് company. Forty two F J എന്നറിയപ്പെടുന്ന ബൈക്കിനെ മോഡേൺ ക്ലാസിക് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മുൻപുണ്ടായിരുന്ന ഫോർട്ടി ടു ബൈക്കിനെ അടിസ്ഥാനമാക്കിയാണ് ഇതും പണി കഴിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ചില ഗംഭീര മാറ്റങ്ങളും വാഹനത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പുതിയ ഫോർട്ടി ടു എഫ് ജെ ലൈനപ്പിലെ ഏറ്റവും ശക്തമായ വേരിയന്റായാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. കൂടാതെ Jawa forty two, forty two bobber എന്നിവയ്ക്ക് മുകളിലാണ് ഈ ഒരു മോഡൽ ഉള്ളത്. ഫോർട്ടി ടു എഫ് ജെ മോഡലിന് ജാവ ഫോർട്ടി ടു സ്റ്റാൻഡേർഡിനേക്കാൾ ചെറിയ മാറ്റങ്ങൾ ലഭിക്കുന്നുണ്ട്. വലിയ എഞ്ചിൻ, സ്പോർട്ടിയർ ഡിസൈൻ ഘടകങ്ങൾ, പരിഷ്കരിച്ച മെക്കാനിക്കൽ വിഭാഗങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഡിസൈനിന്റെ കാര്യത്തിൽ ഒറ്റ നോട്ടത്തിൽ Jawa forty two F J അതിന്റെ ഡിസൈൻ ജാവ ഫോർട്ടി ടു സ്റ്റാൻഡേർഡുമായി പങ്കിടുന്നതായി മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഫോർട്ടി ടു പതിപ്പിലെ സ്ട്രെയിറ്റ് എക്സ്ഹോസ്റ്റ് ഡിസൈനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ forty two F J upgoing എക്സ്ഹോസ്റ്റുകളാണ് അവതരിപ്പിക്കുന്നത്. ഹെഡ്ലൈറ്റിലും ചെറിയ മിനുക്കുപണികൾ കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ ഡ്യുവൽ കളർ കോമ്പിനേഷനുകൾ കൂടിയായതോടെ സംഭവം കളറായി. എഞ്ചിനിലാണ് രണ്ട് മോട്ടോർ സൈക്കിളുകളും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം വരുന്നത്. ഇരുപത്തി ഒൻപത് ബി എച്ച് പി കരുത്തിൽ ഇരുപത്തി ഒൻപത് പോയിന്റ് ആറ് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ ആൽഫ ടു മുന്നൂറ്റി മുപ്പത്തിനാല് C C single cylinder liquid cooled എഞ്ചിനാണ് Jawa forty two F J മോഡലിനെ തുടിപ്പേകുന്നത്. എന്നാൽ മറുവശത്ത് ജാവ ഫോർട്ടി ടു സ്റ്റാൻഡേർഡിൽ ഇരുപത്തി ആറ് പോയിന്റ് ഒൻപത് ബി എച്ച് പി പവറിൽ ഏകദേശം ഇരുപത്തി ആറ് പോയിന്റ് എട്ട് നാല് എൻ എം ടോർക്ക് നൽകുന്ന ജെ പാന്തർ എന്നറിയപ്പെടുന്ന ചെറിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഏഴ് രണ്ട് സി സി എഞ്ചിനാണുള്ളത്. Forty two F J modern retro motor സൈക്കിളിന് ഫോർട്ടി ടു സ്റ്റാൻഡേർഡിനേക്കാൾ രണ്ട് പോയിന്റ് ഒന്ന് ബി എച്ച് പി പവറും രണ്ട് പോയിന്റ് ഏഴ് ആറ് എൻ എം ടോർക്കും മാത്രമാണ് അധികം നൽകുന്നത്. രണ്ട് മോഡലുകളിലും സ്ലിപ്പർ അസിസ്റ്റ് ഫംഗ്ഷൻ ഉള്ള സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഫീച്ചർ ചെയ്യുന്നത്. ഇതോടൊപ്പം പുതിയതിൽ കൂടുതൽ റിഫൈൻമെന്റും ലഭിക്കും. വലിപ്പത്തിന്റെ കാര്യത്തിൽ Jawa forty two F J, Jawa forty two standard എന്നിവ ഒരുപോലെയാണ് ഉള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ സീറ്റ് ഹൈറ്റ് ആണ് ഫോർട്ടി ടു എഫ് ജെ പതിപ്പിനുള്ളത്. സ്റ്റാൻഡേർഡ് മോഡലിലേക്ക് വന്നാൽ എഴുന്നൂറ്റി എൺപത്തി എട്ട് എം എം സീറ്റ് ഹൈറ്റിനേക്കാൾ നേരിയ തോതിൽ കൂടുതലാണ്. പന്ത്രണ്ട് ലിറ്റർ ഫ്യൂൾ ടാങ്ക് ശേഷിയോടെയാണ് എഫ് ജെ മോഡൽ വരുന്നതെങ്കിലും സ്റ്റാൻഡേർഡിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് ലിറ്റർ ടാങ്കാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. രണ്ട് മോഡലുകൾക്കും നൂറ്റി എൺപത്തിനാല് കിലോഗ്രാം ഭാരമാണ് വരുന്നതെങ്കിലും ഫോർട്ടി ടു സ്റ്റാൻഡേർഡ് അല്പം കൂടി ലൈറ്റ് വെയിറ്റ് ആയി തോന്നാനും സാധ്യതയുണ്ട്. ബ്രേക്കിംഗിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫോർട്ടി ടു എഫ് ജെ പതിപ്പിന് വലിയ മുന്നൂറ്റി ഇരുപത് എം എം ഫ്രണ്ട് ഡിസ്കും ഇരുന്നൂറ്റി നാൽപ്പത് എം എം പിൻ ഡിസ്കും ഫ്ലോട്ടിംഗ് കാലിപ്പറുകളും എ ബി എസുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. മറുവശത്ത് ഫോർട്ടി ടു സ്റ്റാൻഡേർഡിന്റെ മുന്നിൽ ഇരുന്നൂറ്റി എൺപത് എം എം ഡിസ്കും പിന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത് എം എം ഡിസ്കുകളുമാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ ഫോർട്ടി ടു എഫ് ജെ എല്ലാ വേരിയന്റുകളിലും സ്റ്റാൻഡേർഡായി ഡ്യുവൽ ചാനൽ എ ബി എസുമായാണ് വരുന്നത്. സ്റ്റാൻഡേർഡിന്റെ ടോപ്പ് വേരിയന്റുകളിലാണ് ഈ ഒരു ഫീച്ചർ ലഭ്യമാവുക. ഫോർട്ടി ടു സീരീസിനുള്ളിലെ പ്രീമിയം മോഡലായാണ് Jawa forty two F J സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഒന്നേ പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതൽ രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. മറുവശത്ത് ജാവ ഫോർട്ടി ടു സ്റ്റാൻഡേർഡ് പതിപ്പിന് ഒന്നേ പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം മുതൽ ഒന്നേ പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.